എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് രാവിലെ ബാലന്റെയും ഗോമതിയുടെയും ആരുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായിരുന്നു. എന്തായാലും വൈകുന്നേരം മുതൽ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണുന്നേ കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്ത് കിടക്കുന്ന മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രീദേവി പോയി കമ്പൊക്കെ എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ കമ്പൊക്കെ എടുത്തോണ്ട് ഒന്ന് ബാലന്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ബാലച്ച, ഇതേ ഇത് എത്തുമോ നോക്കി, കമ്പ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ബാലന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ബാലൻ പറഞ്ഞു, കമ്പ് കൊണ്ട് നമുക്ക് നീക്കിയെടുത്താലും എങ്ങനെ എടുക്കാനായിട്ട് പറ്റും? എന്നാലും രണ്ടുപേരും എന്ത് ചെയ്യണം, ഒരു കമ്പ് വെച്ചല്ല രണ്ട് കമ്പ് വെച്ചാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ രണ്ടും കൂടെ കൂട്ടി അടുപ്പിച്ച് പിടിക്കുവാണെങ്കിൽ ചിലപ്പോൾ പൊക്കിയെടുക്കാൻ പറ്റിയാലോ. എന്നിട്ട് എന്ത് ചെയ്യുവാണ്, രണ്ടുപേരും കൂടെ അത് എടുക്കാനുള്ള ശ്രമം തുടങ്ങുവാണ്. കുറേ സമയം ട്രൈ ചെയ്തു, പക്ഷെ അത് സെറ്റാവുന്നില്ല. ബാലൻ പറഞ്ഞ് ശരിയാവുന്നില്ലല്ലോ എന്ന് പറയണം. ഒന്നുകൂടെ നോക്കാം ബാലച്ച, ഇല്ലെങ്കിൽ ഞാനിതേ ഈ ഫ്രണ്ടിൽ കൂടെ പോയി അങ്ങ് എടുത്തോണ്ട് വരാന്ന് പറയാം. വേണ്ട വേണ്ട, അങ്ങ് അവരുടെ മുറ്റത്തെങ്ങാനും കാലുകുത്തിയാ പിന്നെ മിച്ചം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ അവര് അതിങ്ങനെ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലോക് മുറിയിലേക്ക് വന്നത്. മുറിയിലേക്ക് വന്ന് താഴേക്ക് നോക്കി കഴിയുമ്പത്തേനും ബാലനും ബോളും അവിടെ നിന്നെന്തോ കാണിക്കുന്നു. ഇവരെന്താ പോലും ഇവിടെ നിൽക്കുന്നേ? പെട്ടെന്നാണ് ബാലൻ ആ കാഴ്ച കാണുന്നത്. അലോക് അവിടെ നിന്ന് നോക്കുന്ന കാഴ്ച. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, ദേ അവൻ അവിടെ നിന്ന് നോക്കുന്നുണ്ടെന്ന് പറയണ. കമ്പും കോലും ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് അവർ രണ്ടുപേരും പെരയ്ക്കകത്തേക്ക് കയറി ഓടുവാണ്. അലോ പുറത്ത് ഇതെന്തായിരിക്കും അവിടെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നോക്കിയിട്ട് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അലോ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. എന്താ നോക്കിയിട്ട് അവിടെ ഒന്നും കണ്ടില്ല. ആ പേപ്പർ ചുരുട്ടിക്കൂട്ടി കിടക്കുന്ന കണ്ടു, പക്ഷെ അത് മൈൻഡാക്കാനായിട്ട് പോയില്ല. ഒരു പേപ്പർ അല്ലേ, സാധാരണഗതിയിൽ ആരും അങ്ങനെ നോക്കത്തുമില്ലല്ലോ. ആ സമയം അകത്തേക്ക് വന്നിട്ട് ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കുക. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ആകെപ്പാടെ പ്രശ്നമായല്ലോ ബാലച്ചാന്ന് പറയണം. അത് ശരി തന്നെയാ, എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പൊ അത് എടുക്കണമെങ്കിൽ നാളെ 10 മണിക്ക് മുമ്പ് മീനാക്ഷിക്ക് അത് ഹാജരാക്കണ്ടല്ലേ എന്ന് ചോദിക്കണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്ത് റിസ്ക് എടുത്താണ് ശരി ബാലച്ച, ഞാൻ ഉറപ്പായിട്ടും ആ പേപ്പർ അവിടെ നിന്ന് പൊക്കൂന്ന് പറയണം. റിസ്ക് എടുത്തൊന്നും ചെയ്തേക്കല്ല, പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു സംസാരം ചോദിക്കേ? ഒന്നുമില്ല. പെട്ടെന്നാണ് ഗോമതി ആ കാഴ്ച കാണുന്നത്. ബാലന്റെ നെറ്റിയുടെ ഇവിടെ സിന്ദൂരം ഇരിക്കുന്നത്. ഇതെന്താ ബാലേട്ട ഇവിടെ സിന്ദൂരം? സിന്ദൂരമോ? കുറച്ചു മുമ്പ് ശ്രീദേവിയുടെ ബാലന്റെ നെറ്റി കൂട്ടിയിടിച്ച് ഉണ്ടായതാണ് സിന്ദൂരം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, സിന്ദൂരം നിനക്ക് തോന്നുമായിരിക്കും എന്ന് പറയണം. ദേ എനിക്ക് തോന്നുന്നല്ല, തോന്നിയതൊന്നുമല്ല, ബാലേട്ടന്റെ നെറ്റിയുടെ ഇവിടെ സിന്ദൂരം ഇരിപ്പണെന്ന് പറയണം. ബാലൻ പെട്ടെന്ന് തൂത്തു. അത് ശരിയാണല്ലോ, ഇത് എവിടെ നിന്ന് വന്നു? ഒരു ചിലപ്പം നിന്റെ ദേഹത്തുനിന്ന് അങ്ങനെ പറ്റിയതായിരിക്കും എന്ന് പറയാ. ഇങ്ങനെയൊന്ന് നോക്കുവാണ് ഗോമതി. പെട്ടെന്ന് ശ്രീദേവിക്ക് കാര്യം മനസ്സിലായി. പറയാൻ പറ്റുമോ നെറ്റി തമ്മിൽ കൂട്ടിയിടിച്ചാന്നുള്ള കാര്യം, അതോ ആ പേപ്പർ തപ്പിയപ്പോഴാന്നുള്ള കാര്യം? ഗോമതി ഒരു സംശയത്തോട് കൂടിയിട്ട് ഇങ്ങനെ ബാലനെ നോക്കിയിട്ട് ഒന്ന് മൂളിയിട്ട് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, അതെ ഫുഡ് കഴിക്കാൻ വരാൻ പറയാണ്. അങ്ങനെ ബാലൻ ഫുഡ് കഴിക്കാൻ ചെന്നു. ഫുഡ് കഴിക്കാൻ ചെന്നിട്ട് ഫുഡ് കഴിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് ടെൻഷനുണ്ട് ബാലൻ്റെ ഉള്ളിൽ. ആ പേപ്പർ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ വൈകുന്നേരം വരെ കാത്തിരിക്കേണ്ട വരുമോ, രാത്രിയിൽ അങ്ങനെ എടുക്കാൻ പറ്റുമോ എന്നൊരു ചിന്തയായിരുന്നു ബാലൻ്റെ ഉള്ളിൽ. പിന്നീട് ബാലൻ കടയിലേക്ക് പോവാണ്.
ഈ സമയത്ത് അലോക് മുറ്റത്തൊന്ന് നോക്കി ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാതെ ഭാഗത്തേക്ക് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് അലോകിന്റെ ഫോണിലേക്ക് ജേക്കബിന്റെ കോള് വരുന്നത്. അപ്പം മീനാക്ഷി ജോലി ചെയ്യുന്ന അവിടുത്തെ രജിസ്റ്റർ ഓഫീസിലെ ഒരു സ്റ്റാഫാണ് ജേക്കബ്. അങ്ങനെ അയാൾ കോള് വിളിച്ചിട്ട് അലോകിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പൊ അലോക് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനാക്ഷിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് അറിയിക്കണമെന്ന്. അതെ, സസ്പെൻഷൻ ഉറപ്പായെന്ന് പറയാണ്. ഉറപ്പായോ? അതെ, സസ്പെൻഷൻ ഓർഡർ മിക്കവാറും നാളെ കയ്യിൽ കിട്ടും. നാളെ 10 മണിക്ക് മുമ്പ് ആ പേപ്പർ കൊണ്ടേ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ സസ്പെൻഷൻ കിട്ടുമെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ അലോകിന് സന്തോഷമായി. ദൈവമേ, ആ പേപ്പർ കിട്ടായിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ കയ്യിലെങ്ങാനും ആ പേപ്പർ കിട്ടുവാണെങ്കിൽ ഞാൻ ചുരുട്ട് കൂട്ടി എറിഞ്ഞാനെന്ന് പറയാണ്. കൃത്യം ആ സമയത്ത് അലോകിന്റെ കാലിന്റെ ചുവട്ടിൽ ആ പേപ്പർ കിടക്കുന്നത്. അലോക് ആ മുറ്റത്തൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന പുൽത്തടിയെ കൂടെ. അപ്പൊ അവിടെയാണ് ആ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ കിടക്കുന്നത്. പക്ഷെ കാലിന്റെ ചോട്ടി കിടക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അലോകിന് അറിയത്തില്ലല്ലോ ആ പേപ്പറാന്ന് പറഞ്ഞ കാര്യം. അല്ലെങ്കിൽ അത് അവിടെ വന്ന് കിടക്കുന്നുള്ള വിചാരം പോലും അലോകിന്റെ മനസ്സിലും ഇല്ലല്ലോ. പിന്നീട് അലോക് പറഞ്ഞു, അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലുണ്ടായിരുന്നു, അവളുടെ അഹങ്കാരത്തിനുള്ള കൂലിയാ അവൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. ആ സമയം ടെൻഷനോട് കൂടിയിട്ട് ബാലൻ കടയിലേക്ക് വരുവാണ്. അങ്ങനെ കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും ബാലന്റെ മുഖത്തെ ടെൻഷൻ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ധർമ്മം ചോദിച്ചു, എന്താ അളിയാ? ഒന്നുമില്ലാന്ന് പറയണ. അളിയന്റെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ, എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ ഞാൻ മീനാക്ഷിയെ കുറിച്ച് ആലോചിച്ചാ, മീനാക്ഷിയുടെ ജോലിയുടെ കാര്യം. ആകാശ് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റുമോ വെച്ചാ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്. സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ആശിച്ച് മോഹിച്ച് കിട്ടിയ ജോലിയല്ലേ, അതിൽ പരം നാണക്കേട്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, നാണക്കേടോ? പത്രത്തിലും ടി വിയിലും ഒക്കെ ന്യൂസ് വരത്തില്ലേന്ന് ചോദിക്കുക. അങ്ങനെയൊക്കെ വരുമോന്ന് ചോദിക്കും. പിന്നില്ലാതെ. രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ വന്നിട്ട് നമുക്ക് ഗോമതി സ്റ്റോഴ്സിൽ പോലും ഇരിക്കാൻ പറ്റില്ല. ഗോമതി സ്റ്റോഴ്സിന്റെ ബാലന്റെ മരുമോളെന്നായിരിക്കും ഇനി വരാനായിട്ട് പോകുന്നേ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, അത് കിട്ടിയാ മതിയാവളെന്നും പറയാ. ബാലന് മനസ്സിലായി ചില്ലറ കളിയൊന്നുമല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇതിന്റെ പേരിൽ ഇനി പ്രശ്നം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ദൈവമേ, ഇനിയിപ്പം വീട് ചേട്ടാ ആ പേപ്പർ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ? പേപ്പർ അവിടെ ഉണ്ട്, പക്ഷേ കൃഷ്ണമംഗലംകാരുടെ മുറ്റത്താ. അവരിനിയിപ്പോ അടിച്ചു വാരി അങ്ങോട്ടും കൊണ്ട് കത്തിച്ച് കളഞ്ഞ് അതോടുകൂടി തീർന്നു. ആ കാര്യത്തിൽ ഒരു തീരുമാനമാവും, എങ്ങനെയെങ്കിലും അത് എടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ ഓർത്ത് അസ്വസ്ഥപ്പെട്ട് ബാലനോട് ഇരിക്കുകയാണ്. പിന്നീട് മീനാക്ഷി ആണെങ്കിൽ ആകെപ്പാടെ ടെൻഷനോട് കൂട്ട് ഓഫീസിലിരിക്കുന്നത്. ഈ സമയം വീണാ മാഡം വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പം ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല മീനാക്ഷി, മീനാക്ഷി വീട്ടിലേക്ക് പോയിക്കോ, നാളെ 10 മണിക്ക് ആ പേപ്പർ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അറിയാലോ, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ മീനാക്ഷി വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് മീനാക്ഷിയുടെ നെഞ്ചിനകത്ത് തീയായിരുന്നു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിട്ടില്ല, പക്ഷെ അതെങ്ങനെ എവിടെ പോയെന്ന് മാത്രം അറിയത്തില്ല. ആരെങ്കിലും മനഃപൂർവ്വം തന്റെ ജോലി കളയാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണോ എന്നൊക്കെ ഓർത്തിട്ട് മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ആ സമയം ധർമ്മ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ധർമ്മനെ അപ്പുറത്തുനിന്ന് അച്യുതൻ വിളിക്കുകയാണ്. അച്യുതൻ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം. അങ്ങനെ ധർമ്മൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം അനന്തനും അച്യുതനും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്ന ഹാളിൽ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്ന കണ്ടപ്പോ തന്നെ എന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നി. പിന്നീട് ധർമ്മനോട് പറഞ്ഞ് ഇരിക്കടാന്ന് പറയണ. ധർമ്മം പറഞ്ഞേ വേണ്ട, ഞാനിവിടെ നിന്നോളാന്ന് പറയാ. അനന്തൻ പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്, അതാ നിന്നോട് ഇവിടെ ഇരിക്കാൻ പറയുന്നത് പറയണ. അങ്ങനെ അവസാനം ധർമ്മൻ ഇരുന്നു. അല്ല എന്താ ഏട്ടാ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തെന്ന് പറയാണ്. തീരുമാനങ്ങൾ? എന്ത് തീരുമാനങ്ങൾ? നീ അവിടുത്തെ പൊറുതി മറുതിയാക്കി ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഇത് കേട്ടതും ധർമ്മന് മനസ്സിലായി പന്തിയല്ലെന്ന്. ധർമ്മം പെട്ടെന്ന് പറഞ്ഞു, ഇതെന്താ ഏട്ടെ പറയണെന്ന് ചോദിക്കാ. അതെ, എന്തേലും കാര്യമുണ്ടെങ്കിൽ പറ, അല്ല ഞാനിവിടെ വന്ന് കഴിയേണ്ട കാര്യം എന്താന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അലോകിന്റെ കല്യാണാലോചനയൊക്കെ വന്നു, ഞങ്ങൾ അതങ്ങോട്ട് ഉറപ്പിക്കാൻ തീരുമാനിച്ചെന്ന് പറയണ. കല്യാണോ? അതെ, അവന്റെ കല്യാണമാണ്. അപ്പൊ അവര് കല്യാണമൊക്കെ കഴിയുമ്പോ പിന്നോട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു കാര്യമുണ്ട്, ആനന്ദന്റെ കല്യാണം പോലെയല്ല, അതിനേക്കാളും അതിഗംഭീരമായിട്ട് ആയിരിക്കണം അവർ കല്യാണം നടക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യേണ്ട നീയും കൂടെയാ. നീ അവന്റെ ചെറിയച്ഛനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ധർമ്മം പറഞ്ഞു, അതേന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നീ ഇനി ഇവിടെ വേണം, അറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങോട്ട് നീ ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പം പിന്നീട് ധർമ്മം പറഞ്ഞു, അല്ല അതിന്റെ ആവശ്യം എന്താ, ഞാൻ അവിടെ നിന്നോളാം, അവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളാം, അതിന് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. പെട്ടെന്ന് അച്ഛൻ ചോദിച്ചു, നിനക്കെന്താണ് ഇവിടെ വന്ന് നിൽക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെ ഏട്ടാ, ഞാൻ ഇവിടെ വന്നാലും അവിടെ വന്നാലും എല്ലാം കണക്കല്ലേ. അലോകിന്റെ കല്യാണത്തിന്റെ കാര്യത്തില് ഞാൻ വേണ്ടത് കാര്യങ്ങളൊക്കെ ചെയ്താൽ പോരേന്ന് ചോദിക്കാം. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അത് മതിയടാ, നിനക്ക് അവിടെ നിൽക്കാൻ താല്പര്യമെങ്കിൽ നീ അവിടെ നിന്നോളാൻ പറയണം. പെട്ടെന്ന് അച്യുതൻ പറഞ്ഞു, അമ്മയാ ഇവനിങ്ങനെ വഷളാക്കി വിടുന്നേ, അല്ലെങ്കിൽ ഇവന് നാണം ഉണ്ടെങ്കിൽ ഇവന് അവിടെ പോയി കിടക്കൂല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ പറയണ. ഈ സമയം ധർമ്മം ചോദിച്ചു, അല്ല കല്യാണം എന്ന് പറഞ്ഞു, പെണ്ണേതാ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീടാണ് പറയുന്നേ, ആ തടിയുടമ അയാളുടെ മോളാണ്, ഇതെന്താണെങ്കിലും ഈ ഉറപ്പായിട്ട് ഈ കല്യാണം നടക്കും, ഈ കല്യാണം ഇനി മാറ്റമൊന്നും ഉണ്ടാകാനും പോകുന്നില്ല, പിന്നെ അതിഗംഭീരമായിട്ട് നടത്തണം, ഞങ്ങളെ കൊണ്ട് തന്നെ പറ്റില്ല എല്ലാ കാര്യത്തിനും ഓടി നടക്കാനായിട്ട്, വീട് വിളിക്കാനുണ്ട്, അത് മാത്രമല്ല വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ബാക്കി എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം, അതുകൊണ്ടാ പറഞ്ഞേ നിന്നെ ഇവിടെ വെച്ച് ഈ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട്, ഒരു ഉത്തരവാദിത്വം നിന്നെ ഏൽപ്പിക്കാനുണ്ടോ വിളിച്ചേക്കുന്നേ, കൃത്യസമയമാകുമ്പത്തിന് നീ കാലി വാരി പോലെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ഏട്ടാ, ഞാൻ ഇങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. ഇത് കേട്ടതും ആനന്ദം പറഞ്ഞു, വന്നേക്കാം വന്നേക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ആ ഗോമതി സ്റ്റോഴ്സിൽ പോയിരിക്കാനാണെങ്കിലുള്ള കാര്യം നേരത്തെ പറഞ്ഞേക്കണം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ പറഞ്ഞാലെന്താ ഏട്ടന് വിശ്വാസം വരുന്നില്ലേ നിൽക്കും, നീ ആയതുകൊണ്ടാ ഒരു വിശ്വാസക്കേട്, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, ശരി ആയിക്കോട്ടെ, എന്നാ ഞാൻ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയം അച്യുതൻ പറഞ്ഞു, അവനെ വിശ്വസിച്ചുകൂടാ ഏട്ടാ, അവനെ വിശ്വസിച്ച് എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചിട്ട് അവൻ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നന്ദിത പറഞ്ഞു, അതെന്താ അനന്തേട്ടാ അങ്ങനെ പറഞ്ഞേ? ധർമ്മനെ അറിയത്തില്ല, ഇവിടുത്തെ എന്ത് കാര്യം വന്നാലും അവന് ഓടി വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നില്ലേ, പിന്നെ അവന് ആ ഗോമതി കഴിഞ്ഞിട്ടുള്ള എല്ലാന്ന് പറയണ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ അവൻ അത്രയ്ക്ക് ഇഷ്ടമല്ലേ അവളെ, ആങ്ങളെയും പെങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കൂട്ടല്ലേടാ, അതുകൊണ്ടല്ലേ അവിടെ നിൽക്കുന്നത്, നിങ്ങൾ അവന്റെ കാര്യത്തിൽ അത്രയ്ക്ക് ഇതൊന്നും ആക്കുമൊന്നും വേണ്ട, അവൻ എന്തായാലും വന്നോളും, ഇവിടെ വേണ്ട സഹായങ്ങളും ഇതെല്ലാം ചെയ്തു തന്നോളും, ഇനിയിപ്പൊ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, കൃത്യസമയത്ത് അവൻ ഇവിടെ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവരെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്.
പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞിട്ട് ശ്രീദേവിയുടെ കത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, ഇല്ല ബാലച്ച, എടുക്കാൻ പറ്റിയില്ലെന്ന് പറയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. രാത്രിയാവട്ടെ, രാത്രിയാകുമ്പോൾ എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കാം. അങ്ങനെയാണ് എല്ലാവരും ഉറങ്ങിയ സമയത്തിന് ശേഷം അവിടെ പോയി അത് എടുത്തോണ്ട് വരാന്ന് പറയണം. അപ്പൊ വൈകുന്നേരം ശ്രീദേവി നോക്കിയായിരുന്നു കത്തവിടെ കിടപ്പുണ്ടോന്ന്. ആ കത്തവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയാകാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. രാത്രിയായി കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം എടുക്കാന്ന് ഓർത്തോണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന്. ബാലച്ചനും മോളും കൂടെ കൂടി കത്തെടുക്കാൻ പോണ സമയത്ത് കത്തെടുക്കാനൊന്നും പറ്റുന്നില്ല. ഇതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കുഴിയിലേക്ക് ബാലൻ പോയി വീഴുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.